ഐതിഹ്യമാലയിലെ ഇന്നത്തെ കഥ ഒളശ്ശയിലെ വേട്ടയ്ക്കൊരു മകൻ. അതാണ്. ഒളശ്ശ കോട്ടയം ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. ഒളശ്ശയും വേട്ടയ്ക്കൊരു മകനും അവിടെ നിൽക്കട്ടെ. ഈ കഥ തുടങ്ങുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ പാണ്ഡ്യരാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ഉത്തരപാണ്ഡ്യം ദക്ഷിണപാണ്ഡ്യം ഇങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചിട്ട് ദക്ഷിണപാണ്ഡ്യത്തിൻ്റെ തലസ്ഥാനം വള്ളിയൂർ. വള്ളിയൂർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാഗർകോവിൽ നിന്ന് കുറേ കിഴക്ക് വടക്കായിട്ട് ഉള്ള ഒരു സ്ഥലം വള്ളിയൂർ. ഉത്തരപാണ്ഡ്യത്തിൻ്റെ തലസ്ഥാനം മധുരൈ. അപ്പോൾ ദക്ഷിണ പാണ്ഡ്യ പാണ്ഡ്യത്തിൽ പൊതുവെ കച്ചവടക്കാർ കുറവ്, വൈശ്യന്മാർ എന്ന് പറയുന്ന വിഭാഗം. തമിഴ്നാട്ടിൽ ചെട്ടിയാരെന്ന് പറയുമല്ലോ, അവരാണ് ബിസിനസ്സിൽ മിടുക്കന്മാർ. അപ്പോൾ ദക്ഷിണ പാണ്ഡ്യത്തിലെ രാജാവ് കുറേ വൈശ്യന്മാരെ വിളിച്ചു കൊണ്ടുവന്ന്, വണിക്കുകൾ, വർത്തകന്മാർ, ബിസിനസ്സുകാർ എന്ന് വിചാരിച്ചാൽ മതി, ട്രേഡേഴ്സൊക്കെ, ഇവരെ കൊണ്ടുവന്ന് ദക്ഷിണ പാണ്ഡ്യത്തിൽ താമസിപ്പിച്ചു. അക്കൂട്ടത്തിൽ വന്ന ഒരു ചെട്ടിയാർ കുടുംബം, ഒരു ഭാര്യയും ഭർത്താവും, അവർ അവരുടെ പ്രിയപ്പെട്ട ദൈവമായിട്ട് കൊണ്ടു നടന്നത് വേട്ടയ്ക്കൊരു മകനെയാണ്. ഭക്തിപൂർവം വേട്ടയ്ക്കൊരു മകനെ അവർ പൂജിക്കും. വേട്ടയ്ക്കൊരു മകൻ അവരെ അനുഗ്രഹിക്കും, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. അവരുടെ ബിസിനസ്സും വെച്ചടി വെച്ചടി കയറ്റുമായിരുന്നു. അപ്പോൾ ഈ സ്ത്രീ അസാമാന്യ സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ്. ഇവർ ഒരു ദിവസം ഈ വഴിയിലൂടെ പോകുന്നത് പാണ്ഡ്യരാജാവ് കണ്ടു, ദക്ഷിണ പാണ്ഡ്യൻ. അദ്ദേഹത്തിന് ഈ സ്ത്രീയോട് ഒരു ഒരു വല്ലാത്ത ഇഷ്ടം തോന്നി. ഭടന്മാരെ വിട്ട് അവരെ വിളിപ്പിച്ചു കൊട്ടാരത്തിലേക്ക്. എന്നിട്ട് തൻ്റെ ആവശ്യം പറഞ്ഞു. ആ സ്ത്രീ പറഞ്ഞു, ഇങ്ങനെയൊന്നും രാജാവ് ചിന്തിക്കരുത്, ഞങ്ങളെയൊക്കെ സംരക്ഷിക്കേണ്ട ആളാണ്, ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും, ആ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു. രാജാവ് വിടാൻ ഭാവമില്ല. രാജാവ് പറഞ്ഞു, ഒന്നുകിൽ ഞാൻ പറയുന്നത് അനുസരിക്കുക, അല്ലെങ്കിൽ നീയും നിൻ്റെ ഭർത്താവും ആയുഷ്കാലം ജയിലിൽ കിടക്കും. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. ഇത് ഒരു ഇന്ത്യൻ ഐതിഹ്യത്തിലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു യൂറോപ്യൻ ഐതിഹ്യത്തിൽ ഇങ്ങനൊരു സീൻ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. രാജാവ് ഈ സ്ത്രീയെ ബലാത്കാരം ചെയ്യും അല്ലേ? രാജാവാണ്, ആ സ്ത്രീ ഒറ്റയ്ക്കാണ്, രാജാവിന് തുണയായിട്ട് പുറത്ത് രാജഭടന്മാരൊക്കെ നിൽക്കുന്നു. ഇപ്പോൾ powerful man, but he did not rape her. ഈ ഓപ്ഷൻ കൊടുത്തു, ഭീഷണിപ്പെടുത്തി, ആ നിങ്ങളെ രണ്ടുപേരെയും ആജീവനാന്തം ഞാൻ ജയിലിലിടും എന്ന് പറഞ്ഞു. ഞാൻ റേപ്പ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയില്ല, റേപ്പ് ചെയ്തുമില്ല.
ഈ അധപ്പതിക്കുമ്പോൾ പോലും അവിടെ ഒരു ഒരു കൾച്ചറൽ ലിമിറ്റ് വയ്ക്കുന്നു ഭാരതീയൻ. അധപ്പതിച്ചൊരു പ്രവൃത്തിയാണ് രാജാവ് ചെയ്തത്. അങ്ങനെ ചോദിക്കുന്നത് തന്നെ മഹാപാപമാണ്. ബട്ട് അവിടെയും ഒരു ഒരു മാന്യത കാണിച്ചു എന്നുള്ളതാണ്. ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. വന്നു ഭർത്താവിനോട് കാര്യമൊക്കെ പറഞ്ഞു, ഇന്ന മാതിരിയാണ് രാജാവിൻ്റെ പ്രപ്പോസൽ, ഇതാണ്, നമ്മളെ രണ്ടുപേരെയും കാരാഗൃഹത്തിലിടാനാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ നാട്ടിൽ താമസിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഉടൻ തന്നെ എടുക്കാവുന്നത്ര സാധനങ്ങൾ എടുത്തിട്ട് ഇവിടെ നിന്ന് സ്ഥലം വിടണം എന്ന് തീരുമാനിച്ചു. സ്ഥലം വിട്ടു. രാത്രിക്ക് രാത്രി നടന്നും കപ്പൽ കയറിയും ഏതോ ബോട്ട് കയറിയുമൊക്കെ കൊച്ചിയിൽ വന്ന് ഇറങ്ങി. കൊച്ചിയിൽ നിന്ന് വേമ്പനാട്ട് കായൽ വഴി തെക്കോട്ട് ഒരു വള്ളക്കാരെ ഏർപ്പാട് ചെയ്തിട്ട് വള്ളത്തിൽ കയറിയിട്ട്, അപ്പോൾ മിനിമം സാധനങ്ങളും ആഭരണങ്ങളും പണവും ഒക്കെയാണ് ഇവരുടെ കയ്യിലുള്ളത്. രണ്ടുപേർക്ക് എടുക്കാവുന്ന ലഗേജ് എത്രയാണ് അത്രയും എടുത്തിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ അതുമായിട്ട് വള്ളത്തിൽ കയറി തെക്കോട്ട് പോകാൻ തുടങ്ങി. വേമ്പനാട്ട് കായലിൽ പതിവില്ലാതെ കാറ്റും കോളും ഒക്കെ ആയിട്ട് കായൽ കടലായിട്ട് മാറിയ പോലെ ഇത് തിരയടിക്കുന്നു. വള്ളക്കാർ തന്നെ പേടിച്ചു പോയി. വള്ളക്കാർ നിലവിളിക്കാൻ തുടങ്ങി, വള്ളം മുങ്ങും, ഇനിയിപ്പോൾ ദൈവത്തിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇവരും വല്ലാതെ പരിഭ്രമിച്ച് നിലവിളിച്ചു കഴിഞ്ഞപ്പോൾ വെള്ളത്തിലൂടെ നീന്തി കറുത്ത വസ്ത്രം ധരിച്ച കയ്യിൽ അമ്പും വില്ലുമൊക്കെയുള്ള ഒരാൾ നീന്തി വള്ളത്തിൽ പിടിച്ച് അതിനകത്ത് കയറി ഈ വള്ളക്കാരൻ്റെ നിന്ന് പങ്കായം വാങ്ങിച്ച് തുഴയാൻ തുടങ്ങി. ഈ മനുഷ്യൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ആരും ഭയപ്പെടേണ്ട, ആരും നിലവിളിക്കേണ്ട, ഒച്ച എടുക്കാതിരിക്കെ, ഞാൻ കരയ്ക്കടുപ്പിക്കാം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതിൻ്റെ കൂടെ ഈ വള്ളത്തിൻ്റെ രണ്ട് വശത്തുമായിട്ട് രണ്ട് വമ്പൻ മുതലകൾ, ഒരു ഒരു മുതലയ്ക്ക് ചെമ്പൻ നിറം, ഒരെണ്ണം കറുത്ത നിറം, ഈ വള്ളത്തിന് പാരലായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവിച്ചു? കായലിലെ തിരകൾ ഈ മുതലയുടെ ശരീരത്ത് വന്നാണ് ഇടിക്കുന്നത്. മുതലയാണെങ്കിൽ വലിയ മരത്തടി കായലിലിട്ട പോലെ അങ്ങനെ മുതല കിടക്കുന്നു. ഒരു വശത്തൂടെ തിരയടിക്കും, മുതല അനങ്ങുന്നില്ല. മുതല അനങ്ങിയിട്ട് വേണമല്ലോ തിരയ്ക്ക് വന്ന് വള്ളത്തിലിടിക്കാൻ. വള്ളത്തിലിടിക്കാൻ സാധ്യമല്ല. ഈ മുതലകളുമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു. മുതലകളെ കണ്ടപ്പോൾ ഇവർക്ക് പേടിയുമായി. പക്ഷേ മൂപ്പരുടെ ഉത്തരവാണ്, മിണ്ടിപ്പോരുത്, ഒച്ച പുറത്ത് കേൾക്കരുത്, ഞാൻ കരയ്ക്കടുപ്പിക്കാം. അപ്പോൾ ഇവർ പകുതി ഭയം, ഭക്തി ഇതൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുന്നു.
അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഈ ഒളശ്ശ കടവിലെത്തി. എന്ന് വെച്ചാൽ വേമ്പനാട്ട് കായലിൽ നിന്ന് പിന്നെ കിഴക്കോട്ട് പുഴയിലൂടെ സഞ്ചരിച്ച് ഒളശ്ശ പ്രദേശത്തുള്ള കടവിലെത്തി. അവിടെ ഇറങ്ങി. അപ്പോൾ ഈ ചെട്ടിയാർ വള്ളക്കാർക്ക് കൊടുക്കാനുള്ള കാശൊക്കെ കൊടുത്തു. ഇവിടം വരെ എത്തി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തിനാ, ഞങ്ങൾ തന്നെ ജീവൻ രക്ഷിച്ചത് ഭാഗ്യം, എന്ത് വാങ്ങിക്കോട്ടെ, പൈസയൊക്കെ കൊടുത്ത് സന്തോഷമാക്കി അവരെ വിട്ടു. എന്നിട്ട് ഇവർ നടന്നു തുടങ്ങി. അപ്പോൾ ഈ മൂപ്പരുമുണ്ട്, കറുത്ത വസ്ത്രം ഉടുത്ത്, ആ കയ്യിൽ വാളും പരിചയമുണ്ട്, അമ്പും വില്ലും ഒക്കെ ഉണ്ട്. നടന്നു. കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ അവിടെ ഒരു പണി കഴിപ്പിച്ച ക്ഷേത്രം, ഫ്രഷ് ബ്യൂട്ടിഫുൾ, ഇപ്പോൾ നല്ല ശില്പ ചാതുരിയോടെ പണിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, ഒരാഴ്ചയായി കാണും ഏറിയാൽ. ആ രീതിയിലുള്ള പുതിയ ക്ഷേത്രം ശ്രീകോവിലിൽ പ്രതിഷ്ഠ ചെയ്യുക. അപ്പോൾ പ്രതിഷ്ഠ നടക്കാത്ത പുതിയ ക്ഷേത്രം, വെളുപ്പം കാലത്താണല്ലോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കറുപ്പെടുത്ത ആൾ പറഞ്ഞു, ഡോ, ഞാൻ ആരാണെന്ന് ഇതുവരെ തന്നോട് പറഞ്ഞില്ലല്ലോ. ഇയാൾ പറഞ്ഞു, എനിക്കത് ചോദിക്കാൻ തന്നെ പേടിയാണ്. പേടിക്കണ്ട, ഞാനാണ് താൻ പൂജിക്കുന്ന വേട്ടയ്ക്കൊരു മകൻ. ഇത്രയും കാലം താൻ എന്നെയാണ് സേവിച്ചുകൊണ്ടിരുന്നത്. താൻ അപകടത്തിൽപ്പെട്ടപ്പോൾ പിന്നെ ഞാനല്ലാതെ ആരാ രക്ഷിക്കുക? അതുകൊണ്ട് ഞാൻ വന്നതാണ്, തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ ക്ഷേത്രം കണ്ടു, ഞാനിവിടെ കയറിയിരിക്കാൻ പോവാം. അയ്യോ, അതിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയില്ല, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്കിരിക്കാൻ പറ്റിയൊരു സ്ഥലം കിട്ടി, ഞാനിവിടെ ഇരിക്കുകയാണ്, എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വേട്ടയ്ക്കൊരു മകൻ ശ്രീകോവിൽ കയറി ഇരിപ്പായി. ചെട്ടിയാർക്ക് സന്തോഷവും തോന്നി, പേടിയും തോന്നി. ആരോ പണിഞ്ഞ അമ്പലത്തിൽ ഈ മൂപ്പര് കയറിയിരിക്കുന്നതിന് എന്തൊക്കെ പുകലുണ്ടാകുമെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും കാര്യം ബാക്കി നാട്ടുകാരൊക്കെ അറിഞ്ഞു. തെക്കുംകൂർ രാജാവ് അറിഞ്ഞു. തെക്കുംകൂർ രാജാവിൻ്റെ കീഴിലാണ് ഈ പ്രദേശമൊക്കെ വരുന്നത്. അപ്പോൾ തെക്കുംകൂർ രാജാവ് പറഞ്ഞു, ആ ഇങ്ങനൊരു സംഗതി ഉണ്ടെങ്കിൽ കാണണമല്ലോ. തെക്കുംകൂർ രാജാവ് വന്നു. ഈ ചെട്ടിയാരെ തൊട്ട് ശ്രീകോവിലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം വേട്ടയ്ക്കൊരു മകനെ. വിട്ട് കഴിഞ്ഞപ്പോൾ കാണുന്നില്ല. ഏതായാലും വേട്ടയ്ക്കൊരു മകൻ അവിടെ ഇരിപ്പുണ്ടെന്നുള്ളത് തെക്കുംകൂർ രാജാവിനും തീർച്ചയായും വേട്ടയ്ക്കൊരു മകന് വിഗ്രഹമൊക്കെ ഉണ്ടാക്കി പൂജാ സംഗതി എല്ലാം ഒരു ക്ഷേത്രത്തിന് വേണ്ട സകല കാര്യങ്ങളും. ഈ ഒരു ക്ഷേത്രത്തിന് വേണ്ട സകല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില്ലറ തലവേദനയൊന്നുമല്ല, ഒരുപാടൊക്കെ ഉണ്ട്. പൂജ എത്രയും നിശ്ചയിക്കണം, ഇത് നിവേദ്യം എന്തൊക്കെ വേണം നിശ്ചയിക്കണം, എത്ര മണിക്ക് തുറക്കണം, എത്ര മണിക്ക് അടയ്ക്കണം, എത്ര പൂജാരിമാർ വേണം, ഉത്സവം എന്താണ്, ആട്ടവിശേഷം എന്താണ്, അത് ഇത് പുഷ്പാഞ്ജലി ഒന്നും പറയണ്ട. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ തെക്കുംകൂർ രാജാവിനൊരു മനപ്രയാസം, ഇത് ശ്രീകൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത്. പക്ഷേ ശ്രീകൃഷ്ണസ്വാമിക്ക് പകരം വേട്ടയ്ക്കൊരു മകൻ കയറിയിരുന്നു. എന്ത് ചെയ്യും? മൂപ്പരെ ഇറക്കി വിടാനും പറ്റില്ല. ആൾ വാളും പരിചയവും അമ്പും വില്ലും ഒക്കെ ഉണ്ട്, എൻ്റെ ദൈവമേ, അടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിനെതിരെ ഒരു ക്ഷേത്രം പണിഞ്ഞിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേ ശ്രീകൃഷ്ണസ്വാമി അവിടെ കുടിയിരുത്താം, പ്രശ്നം കഴിഞ്ഞല്ലോ. അങ്ങനെ വേട്ടയ്ക്കൊരു മകനെതിരെ വേട്ടയ്ക്കൊരു മകന് അഭിമുഖമായിട്ട് ക്ഷേത്രം പണിഞ്ഞ് ശ്രീകൃഷ്ണസ്വാമിയെ കുടിയിരുത്തി. കുടിയിരുത്തിയത് വേട്ടയ്ക്കൊരു മകനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്നൊരു അശിരി, എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾ, എനിക്കെതിരെ ഇരിക്കുന്ന ആൾ എൻ്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കണം, ഇതാണ് വേട്ടയ്ക്കൊരു മകൻ്റെ കൽപ്പന. ഷോ, ഇതിപ്പോൾ എന്താ ചെയ്യുക? ഏതായാലും എല്ലാവരും കൂടെ പ്രശ്നം വയ്ക്കുക, എല്ലാ പരിപാടിയും, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് ധർമ്മസങ്കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി കണ്ടുപിടിച്ചത് ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടിയിട്ട് എന്തുണ്ടാക്കുന്നോ അതിലൊരു പങ്ക് വേട്ടയ്ക്കൊരു മകന് ആദ്യമേ നിവേദിക്കുക, ബാക്കി ശ്രീകൃഷ്ണ ഭഗവാന് നിവേദിക്കുക. ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ ആയല്ലോ, വേട്ടയ്ക്കൊരു മകന് കൊടുത്തതിൻ്റെ ബാക്കി. അങ്ങനെ ആ കേസ് തീർത്തു. ശ്രീകൃഷ്ണ ഭഗവാൻ ഇത് മൈൻഡ് ചെയ്യാനും പോയില്ല. ശരി, ആദ്യം അയാൾക്ക് കൊടുക്ക്, പുള്ളിക്കിപ്പോൾ ഈ പാൽപ്പായസവും നാലപ്പവും കിട്ടിയിട്ട് വേണം പുള്ളിക്ക് ജീവിക്കാൻ, പുള്ളി അതൊന്നും മൈൻഡ് ചെയ്തില്ല, നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ ഈ ഇതിൻ്റെ പ്രശസ്തി നാൾക്ക് നാൾ വർദ്ധിച്ചു വരും. വേട്ടയ്ക്കൊരു മകൻ അസാമാന്യനായ ഒരു ദൈവമായിട്ട് മാറി. സംഭവം പാണ്ഡ്യരാജ്യത്തറിഞ്ഞു. പാണ്ഡ്യരാജാവ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, ഡാ ഇവർ ഇങ്ങോട്ടാണ് കടന്നതല്ലേ, ശരി, ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞില്ലേ എന്നൊക്കെ തോന്നിയിട്ട് ഈ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ തീരുന്നില്ല പാണ്ഡ്യരാജാവിൻ്റെ. അപ്പോൾ അങ്ങേര് ഒരു സൈന്യത്തെ ഇങ്ങോട്ട് വിട്ടു, ഒളശ്ശയ്ക്ക്, ഒളശ്ശ ഭാഗത്തേക്ക്. ഒളശ്ശയ്ക്കടുത്ത് തട്ടുങ്കൽ എന്നൊരു സ്ഥലത്താണ് ഈ ചെട്ടിയാരും ഭാര്യയും താമസിക്കുന്നത്. എന്ത് വന്നാലും ശരി ഈ സ്ത്രീയെ കൊണ്ടുപോയി അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ മഹാഭാവി ടിപ്പു സുൽത്താൻ്റെ മുഹമ്മദീയ പട അതിൻ്റെ ഒരു ഭാഗത്തെ വാടകയ്ക്കെടുത്ത് അവരെ ഒളശ്ശയിൽ വന്ന് തട്ടുങ്കൽ വന്നിട്ട് ഈ സ്ത്രീയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് അയച്ചു.
അവന്മാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് തെക്കും വടക്കുമില്ല. സകലവരെ ആക്രമിക്കുക, കൊല്ലുക, ആകെക്കൂടെ ബഹളമായി, പ്രശ്നമായി. തെക്കുംകൂർ രാജാവിന് ഇത്ര വലിയ സൈന്യവും സംഗതിയൊന്നുമില്ല. ഈ ടിപ്പു സുൽത്താൻ്റെ അതും ഇതുപോലെ എത്തിക്സ് ഇല്ലാത്ത ഒരു പട്ടാളം, ജോനകപ്പട. അപ്പോൾ തെക്കുംകൂർ രാജാവ് വേട്ടയ്ക്കൊരു മകൻ്റെ കാൽക്കൽ വീണു, എന്നെ രക്ഷിക്കണം, എനിക്കിതിനൊന്നും തടഞ്ഞു നിർത്താനുള്ള പ്രാപ്തിയില്ല, എൻ്റെ ജനങ്ങളെ മുഴുവൻ അവർ കൊന്നൊടുക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എന്തെങ്കിലും മാർഗം അങ്ങ് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. വേട്ടയ്ക്കൊരു മകൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞാനേറ്റു. അല്ല, അങ്ങ് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പിന്നെ താനെന്താ തനിക്ക് പടയുണ്ടോ, എല്ലാവരും പേടിച്ചിരിക്കുകയല്ലേ, ഒന്നും വേണ്ട, ഞാൻ I will handle എന്ന് പറഞ്ഞിട്ട് വേട്ടയ്ക്കൊരു മകൻ പുറത്തിറങ്ങി നടന്നു. ഫസ്റ്റ് കണ്ട വീട്ടിൽ വഴിയെ നടക്കുകയാണ്. ആദ്യത്തെ വീട്ടിലെ ഒരു സ്ത്രീ ഒരു കമൻറ്റ്, ഓഹോ ഇയാളാണോ ജോനകപ്പടയെ നേരിടാൻ പോകുന്നത്, കൊള്ളാം, ചാവാൻ തന്നെയുള്ള പുറപ്പാടാണ്, ഈ ഈ കാരണവർക്ക് എന്തെങ്കിലും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, ഉവ്വ എന്നൊക്കെ പറഞ്ഞ് ഒരു കളിയാക്കൽ. വേട്ടയ്ക്കൊരു മകൻ തിരിഞ്ഞു നിന്നിട്ട് ഒരു ചെറിയ അമ്പ് ആ സ്ത്രീയുടെ വീട്ടിലേക്ക്, വീട്ടിൻ്റെ മേൽക്കൂരയ്ക്ക് നേർക്ക് അയച്ചു. അതവിടെ പോയി ഓലയിൽ തറച്ചിങ്ങനെ നിന്നു. വേട്ടയ്ക്കൊരു മകൻ നടന്നു പോയി. ഈ സ്ത്രീ തിരിച്ച് വീട്ടിൽ കയറാൻ പോയി കഴിഞ്ഞപ്പോൾ വാതിൽ അടഞ്ഞിരിക്കുന്നു. ആ ഇതാരാ വാതിലടച്ച്? തള്ളി തുറക്കാൻ നോക്കി, തുറക്കുന്നില്ല. പുറകിൽ കൂടെ കയറാൻ നോക്കി, അടുക്കള വാതിൽ കൂടെ കയറാൻ, ജനലും വാതിലും എല്ലാം അടഞ്ഞു കിടക്കുന്നു, തുറക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് പരിഭ്രമമായി. അയലോക്കത്ത് പറഞ്ഞു, ആൾക്കാരൊക്കെ വന്നു, ഇതെന്ത് തുറക്കും, ഇത് ആരാ അടച്ചതാരാ, നിങ്ങൾ തന്നെ അടച്ചതായിരിക്കും, അല്ല ഞാൻ പുറത്തല്ലേ നിന്നത്, പിന്നെ ഇതാരാ അകത്ത് നടക്കാനാരാന്ന് പറഞ്ഞു. തല്ലിയും കുത്തിയും പിടിച്ചുമൊക്കെ നോക്കി ആശാരിയെ വിളിച്ചു, പുളിയും കൊട്ടുപൊടിയൊക്കെ ഇട്ടിട്ട് ഒരു വാതിലും ഒരു ജനലും ഒന്നും തുറക്കുന്നില്ല. അപ്പോൾ ഒരു കാർന്നൊരവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, അതേ ഈ പെണ്ണുമ്പിള്ള അത്ര ശരിയല്ല. അതെന്താ അത്? ഇവള് വേട്ടയ്ക്കൊരു മകൻ നടന്നു പോകാൻ നേരത്ത് ഇങ്ങനത്തെ ഒരുമാതിരി ചൊറിഞ്ഞ വർത്തമാനം പറഞ്ഞു. അങ്ങേരൊരു ചെറിയ അമ്പയച്ചത് അത് മേൽക്കൂരയിൽ ഇരിപ്പുണ്ട്, ഓലയിൽ തറച്ചിരിപ്പുണ്ട്. ഇനി മൂപ്പര് വിചാരിച്ചാലല്ലാതെ ഈ വാതിലും ജനലും ഒന്നും തുറക്കാൻ പോകുന്നില്ല, ഈ തള്ള മുറ്റത്ത് കിടന്ന് തണുത്ത് ചത്തുപോകും. അപ്പോൾ എല്ലാവരും കൂടെ നേരെയാണോ തള്ള എന്നൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു, അല്ല ഞാനങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ചല്ല, അങ്ങനെ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. വിചാരിച്ചതൊന്നുമല്ല, നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടതാണ്. ശരി, അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യും? ഇതിനൊരു വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്താം. ഈ കാരണവർ ഇച്ചിരി ബുദ്ധിയുള്ളതാണ്. അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, വേട്ടയ്ക്കൊരു മകന് മനസ്സുകൊണ്ട് കീഴടങ്ങുക, ഞാൻ അങ്ങ് തിരിച്ചു വരുമ്പോൾ ഇവിടെ അമ്പലത്തിൽ വന്ന് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്തിക്കോളാം എന്ന് പറയുക. വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും നടന്നു വരാറുണ്ട്. സംസ്കൃതത്തിൽ ചെയ്യാറുണ്ട്. മലയാളത്തിലെല്ലാവരും കൂടി നിന്ന് മാപ്പ് പറയാറുണ്ട്. വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം പല അമ്പലങ്ങളിലും ഉള്ള ചടങ്ങാണ്. വീടുകളിൽ നടത്താറുണ്ട്. യാനി കാനിച പാപാനി ജന്മാന്തരകൃതാനിച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്ന് പറഞ്ഞ് ഞാൻ വയ്ക്കുന്ന ഈ ഓരോ പ്രദക്ഷിണത്തിനും എൻ്റെ പാപങ്ങൾ കുറഞ്ഞു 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 വരണം. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്നത് ഇതാണ് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം. ഇതിൻ്റെ വേരിയസ് ഡൈവേർഷൻസ് ഉണ്ട്, പല അമ്പലങ്ങളിൽ പല രീതിയിൽ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യാമെന്ന് ഈ സ്ത്രീ പ്രാർത്ഥിച്ചപ്പോഴാണ് വാതിൽ തുറന്നത്. ജോനകപ്പടയെ ഇദ്ദേഹം വേട്ടയ്ക്കൊരു മകൻ പോയി ഏറ്റുമുട്ടി. ആദ്യം ജോനകപ്പട വിചാരിച്ചു, ആ ഇയാളാണ് ഈ കാരണവൻ നമ്മുടെ അടുത്തെന്ന് പറഞ്ഞിട്ട് വലിയ അഭ്യാസമൊക്കെ കാണിച്ചിട്ട് അടുക്കാൻ പറ്റുന്നില്ല. സകലവനെയും കൊന്ന് തള്ളി ഭസ്മമാക്കി ചവിട്ടി ബാക്കിയുള്ള ആ ജോനകപ്പട ഓടി. ഇവിടെ ഇതെന്തോ പ്രത്യേക ഒരു പ്രേതാണല്ലോ, നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല. അപ്പോൾ ഒരു മുഹമ്മദിയൻ വേറൊരു മുഹമ്മദിനോട് പറയുന്നു, നമുക്കെന്ത് കാര്യം ഇതിനകത്ത്, ആ രാജാവിനെ പ്രാന്ത് കയറി ഈ പെണ്ണിനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഇതിന് ചാവാൻ നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ തിരിച്ചോടി. സംഭവം കഴിഞ്ഞു. വേട്ടയ്ക്കൊരു മകൻ തിരിച്ചു വന്ന് ഇവിടെ ശാന്തമായിട്ടിരിക്കുകയും ചെയ്തു. ഈ വേട്ടയ്ക്കൊരു മകന് ഒരു വെളിച്ചപ്പാടുണ്ട്. അങ്ങനെ ഉണ്ടായി വന്നു. ആദ്യം വെളിച്ചപ്പാടുണ്ടായില്ല, പിന്നെ ഒരു വെളിച്ചപ്പാടുണ്ടായി. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണുന്നൊരു പ്രതിഭാസമാണ് വെളിച്ചപ്പാട്, വ്യക്തിയല്ല, അതൊരു പ്രതിഭാസമാണ്. കാരണം ഈ മൂർത്തികൾ നമ്മളോട് സംസാരിക്കുന്നത് വെളിച്ചപ്പാട് വഴിക്കാണ്. വെളിച്ചപ്പാട് വാളം കൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ വാളില്ലാതെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് തുള്ളിയിട്ട് എന്ത് വേണം ഉണ്ണി, ഇങ്ങനെ എല്ലാവരെയും മക്കളെന്നല്ല ഉണ്ണി എന്നൊക്കെ പറഞ്ഞാണ് വിളിക്കുന്നത്. ഇതുപോലെ വെളിച്ചപ്പാട് വേട്ടയ്ക്കൊരു മകനുമുണ്ട്. ഈ വെളിച്ചപ്പാട് ആണ്ടിലൊരിക്കൽ ഉത്സവ സമയത്ത് ഒന്ന് തുള്ളും. തുള്ളി കഴിഞ്ഞിട്ട് അവിടെ അടുത്തായിട്ടൊരു ഭഗവതി ക്ഷേത്രമുണ്ട്, ചെറുവള്ളിലെന്ന പേരെന്ന് തോന്നുന്നു, ഞാനത് കൃത്യം ഓർക്കുന്നില്ല. ഏതായാലും ഈ ഭഗവതി ക്ഷേത്രം ഓടി അവിടെ പോകും വെളിച്ചപ്പാട്. അവിടെ പോയിട്ട് എനിക്ക് ദാഹിക്കുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ പാനകം കലക്കി വയ്ക്കും, ശർക്കര വെള്ളം എന്ന് മനസ്സിലാക്കിയാൽ മതി. അതൊരു ഗ്ലാസ് കുടിക്കും, ആ കുടിക്കും. അത് കഴിയുമ്പോൾ വെളിച്ചപ്പാട് തിരിച്ച് തുള്ളിക്കൊണ്ട് വേട്ടയ്ക്കൊരു മകൻ്റെ അടുത്ത് വരും. കഴിഞ്ഞു. ഇതാണ് പുള്ളിയുടെ പെർഫോമൻസ്. അതൊരു ചടങ്ങായിട്ട് എല്ലാ വർഷവും നടക്കുന്നു. ഒരു തവണ ഈ രാജവംശം ഇങ്ങനെ മാറി മാറി വരികയാണല്ലോ. തെക്കുംകൂർ രാജാവ് തെക്കുംകൂർ രാജാവ് അന്ന് ഉണ്ടായിരുന്ന തെക്കുംകൂർ രാജാവിന് ഈ വെളിച്ചപ്പാട് സിസ്റ്റത്തിലൊന്നും പുള്ളിക്ക് വലിയ വിശ്വാസമില്ല. ദൈവവിശ്വാസമുണ്ട്, വെളിച്ചപ്പാട് തുള്ളുന്നു പിന്നെ ആൾക്ക് വെറുതെയാണ് എന്നുള്ളൊരു തോന്നൽ. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഈ മനുഷ്യൻ എന്തെന്ന് വെച്ചാൽ ഒരു നാല് കാതൻ ചരക്ക്, നാല് കാതൻ ചരക്ക് എന്ന് പറഞ്ഞാൽ നാല് കാതുള്ള ചരക്ക്, വലിയ വാർപ്പ്, അതിന് നാല് കാതുണ്ട്. ആ കാതിലൂടെ കയറിട്ട് കയറിലൂടെ മുളയൊക്കെ ഇട്ടിട്ട് നാല് അഞ്ച് പേര് ചേർന്ന് വേണം, അഞ്ചോ ആറോ പേര് ചേർന്നിട്ട് വേണം ഇത് പൊക്കിക്കൊണ്ടുപോകാൻ. അത്ര വലിയ വാർപ്പ്. ഈ വാർപ്പ് കൊണ്ടുവന്നിട്ട് ഇതിൽ നിറയെ ശർക്കര വെള്ളം നിറച്ച് വെച്ചു. വെളിച്ചപ്പാട് തുള്ളിക്കൊണ്ട് വന്നു, എനിക്ക് ദാഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേ ഇതിൽ നിന്ന് കുടിച്ചോ, മുഴുവൻ കുടിച്ചോളണം കേട്ടോ. വെളിച്ചപ്പാട് മുഴുവനങ്ങ് കുടിച്ചു. ഈ വാർപ്പിൽ നിറച്ച ശർക്കര വെള്ളം മുഴുവൻ കുടിച്ചു. കുടിച്ചു എന്ന് മാത്രമല്ല, വാർപ്പെടുത്ത് തലയിൽ വെച്ചിട്ട് വെളിച്ചപ്പാട് നടന്ന് വേട്ടയ്ക്കൊരു മകൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ വെച്ചു. ശ്ശേടാ, നാല് പേര് താങ്ങിപ്പിടിച്ച് മുളയൊക്കെ ഇട്ടാണ് ഈ വാർപ്പ് ഒരു കണക്കിന് പൊക്കുന്നത് തന്നെ. ഇത് ഒറ്റയ്ക്ക് ഈ അശ്വായി വെളിച്ചപ്പാട് ഇത്രയും കുടിക്കുകയും ചെയ്തു. എങ്ങനെ ഈ വയർ വയറിൽ ഇത്രയധികം വെള്ളം കയറിയെന്നറിയാൻ പറ്റും. ഏതായാലും തെക്കുംകൂർ രാജാവിന് വെളിച്ചപ്പാടിനെ പറ്റിയുള്ള ഇമ്പ്രഷൻ ഒന്ന് മാറിക്കിട്ടി. പക്ഷേ ഈ വാർപ്പ് നമ്മുടെ വേട്ടയ്ക്കൊരു മകൻ്റെ വാതിക്കലിരിക്കുന്നു. എന്ത് ചെയ്യും? ആർക്കും അതെടുക്കാൻ ധൈര്യമില്ല. ഭഗവതിക്ക് ഇത് വേണ്ട തന്നെ. കാരണം ഭഗവതിയുടെ അല്ല വാർപ്പ്. തെക്കുംകൂർ രാജാവിനെ ഭ്രാന്ത് കയറിയപ്പോൾ പുള്ളി വരുത്തിച്ച വാർപ്പാണല്ലോ. ഭഗവതി ഇതൊന്നും അറിയാതെ വാർപ്പ് കൊണ്ടുവരുമോ കൊണ്ടുപോകുമോ ശർക്കര വെള്ളം കുടിക്കുമോ കുടിക്കാതിരിക്കുമോ, ഭഗവതി ഞാനിതിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവതി ഇരിക്കുന്നു. She is not at all involve in this. സത്യമാണല്ലോ, ഭഗവതി ഇതിൽ ഇൻവോൾവ് ഒന്നുമില്ല. അവരുടെ തെക്ക് വശത്തോ മുറ്റത്തോ ഒക്കെ ആയിട്ട് ഈ നാടകം നടക്കുന്നു. അവരെന്ത് വേണം, അവരൊന്നും മിണ്ടിയില്ല. ഈ വാർപ്പ് അവിടെ ഇരുന്ന് പോയി. പിന്നീട് ഈ വാർപ്പ് അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി ചെറിയ പാത്രങ്ങളാക്കിയിട്ട് ചെറിയ ഉരുളി തവിയൊക്കെ ആയിട്ട് മാറ്റിയിട്ട് ഇപ്പോഴും അവിടെ ഉപയോഗിക്കുന്നു. കാരണം ഇത്ര വലിയ ആന പിടിച്ചാൽ പൊങ്ങാത്ത വാർപ്പ് ഇപ്പം എന്ത് പ്രയോജനം? അതങ്ങനെ അന്നത്തെ കാലത്ത് പ്രയോജനം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതിന് പ്രയോജനമില്ല. അങ്ങനെ അതായിട്ട് മാറ്റി അത് വേട്ടയ്ക്കൊരു മകൻ്റെ ഉടമസ്ഥതയിലാണ് ആ വാർപ്പും വാർപ്പിൻ്റെ കഷ്ണം കൊണ്ടുണ്ടാക്കിയ മറ്റ് പാത്രങ്ങളുമെല്ലാം വേട്ടയ്ക്കൊരു മകൻ്റേതായി. ഇതാണ് വേട്ടയ്ക്കൊരു മകൻ്റെ, ഒളശ്ശയിലെ വേട്ടയ്ക്കൊരു മകൻ്റെ ചരിത്രം. കേരളത്തിൽ പ്രചുരപ്രചാരത്തിലിരിക്കുന്ന ഒരു ദൈവമാണ് വേട്ടയ്ക്കൊരു മകൻ. ആരാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ആരും പറയില്ല, എന്നാൽ എല്ലാമാണെന്ന് പറയും. അങ്ങനെയുള്ള ഒരു ഒരു മൂർത്തിയാണ് വേട്ടയ്ക്കൊരു മകൻ. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.